ഇന്ന് ജൂൺ 16. ഈ ആഴ്ച വരുന്ന OTT റിലീസുകളും പ്രധാനപ്പെട്ട സിനിമകളുടെ OTT അപ്ഡേറ്റുകളുമാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ്, തമിഴിൽ നിന്നും വലിയ വിജയം കരസ്ഥമാക്കിയ, മികച്ചതും മിക്സഡുമായ അഭിപ്രായങ്ങൾ നേടി 100 കോടിക്ക് മേലെ കളക്ഷൻ നേടിയ അരൺമന എന്ന ഹൊറർ കോമഡി സിനിമയുടെ നാലാം ഭാഗം വരുന്ന വെള്ളിയാഴ്ച ജൂൺ 21-ാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. കൂടാതെ സിനിമ സിംപ്ലി സൗത്തിലൂടെയും ഇന്ത്യക്ക് പുറത്ത് തമിഴ് ഭാഷയിൽ മാത്രം OTT release ചെയ്യും. മലയാളി ഫ്രം ഇന്ത്യ എന്ന മികച്ച അഭിപ്രായങ്ങൾ നേടിയെങ്കിലും തിയേറ്ററുകളിൽ വിജയിക്കാതെ പോയ കോമഡി ഡ്രാമ മലയാളം സിനിമ ജൂലൈ മാസം സോണി ലിവിലൂടെ OTT release ചെയ്യുന്നതാണ്. ജൂലൈ മാസം മാത്രമേ OTT release ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒഫീഷ്യൽ OTT ട്രെയിലറും ഒഫീഷ്യൽ OTT പോസ്റ്ററും എല്ലാം സോണി ലിവ് പുറത്തുവിട്ടിട്ടുണ്ട്. സിനിമ ജൂലൈ ആദ്യ ആഴ്ചയിൽ OTT release ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് മമ്മൂട്ടി നായകനാകുന്ന മിക്സഡും പോസിറ്റീവും അഭിപ്രായങ്ങൾ നേടിയ മാസ് ആക്ഷൻ കോമഡി സിനിമയാണ് ടർബോ. സിനിമയുടെ OTT അവകാശങ്ങൾ ആമസോൺ പ്രൈമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. നിലവിൽ ഇപ്പം ലഭ്യമായിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സിനിമ ജൂൺ 28-ാം തീയതിയോ അതല്ലെങ്കിൽ ജൂൺ 30-ാം തീയതിയോ ആമസോൺ പ്രൈമിലൂടെ OTT release ചെയ്യുമെന്നാണ്. മെയ് അവസാനം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ OTT release ചെയ്യാനിരുന്ന ആടുജീവിതം എന്ന സിനിമയുടെ OTT release ഇനിയും വൈകുന്നതാണ്. കാരണം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ഇപ്പോഴും സിനിമയുടെ OTT അവകാശങ്ങൾ പൂർണ്ണമായിട്ട് സ്വന്തമാക്കിയിട്ടില്ല. ആടുജീവിതം ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമ ആയതുകൊണ്ട് തന്നെ സിനിമയുടെ അണിയറ പ്രവർത്തകര് OTT platform നൽകിയിരിക്കുന്ന പ്രൈസിൽ തൃപ്തരല്ല. അതുകൊണ്ട് സിനിമയുടെ അണിയറ പ്രവർത്തകര് കൂടുതൽ വിലയാണ് ചോദിച്ചിട്ടുള്ളത്. അങ്ങനെ സിനിമയുടെ OTT അവകാശങ്ങൾ പൂർണ്ണമായിട്ടും വിറ്റു പോകാത്തത് കൊണ്ട് തന്നെ സിനിമയുടെ OTT release ഇനിയും വൈകുന്നതാണ്. IF എന്ന മിക്സഡ് അഭിപ്രായങ്ങൾ നേടിയ Hollywood action adventure fantasy kids animation cinema ഈ വരുന്ന ജൂൺ 18-ന് ആമസോൺ പ്രൈമിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഓവർസീസ് OTT release ചെയ്യുന്നതാണ്. ഹൗസ് ഓഫ് the dragon എന്ന ആക്ഷൻ ഫാന്റസി സീരീസിന്റെ രണ്ടാമത്തെ സീസൺ നാളെ ജൂൺ 17-ാം തീയതി ജിയോ സിനിമാസ് OTT പ്ലാറ്റ്ഫോമിലൂടെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ബംഗാളി, മറാത്തി, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. ബാഡ് കോപ്പ് എന്ന ഹിന്ദി മിസ്റ്ററി ത്രില്ലർ സീരീസ് ജൂൺ 21-ാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ഹിന്ദി ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. അടുത്തത് ഹിന്ദിയിൽ നിന്നുമുള്ള ഒരു പ്രധാനപ്പെട്ട സീരീസാണ് Kota Factory എന്ന കോമഡി ഡ്രാമ സീരീസ്. സീരീസിന്റെ പുതിയ മൂന്നാമത്തെ സീസന്റെ എല്ലാ അഞ്ച് എപ്പിസോഡുകളും ജൂൺ 20-ന് നെറ്റ്ഫ്ലിക്സിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. ജെസിക്ക ആൽബ നായികയാകുന്ന ട്രിഗർ വാർണിംഗ് എന്ന military action thriller Hollywood cinema June 21-ന് തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ നെറ്റ്ഫ്ലിക്സിലൂടെ OTT release ചെയ്യുന്നതാണ്. ക്ലക്സ് അക്കാഡമി എന്ന Polish kids adventure fantasy family cinema വരുന്ന ജൂൺ 19-ാം തീയതി ഹിന്ദി, ഇംഗ്ലീഷ്, പോളിഷ് ഭാഷകളിൽ നെറ്റ്ഫ്ലിക്സിലൂടെ OTT release ചെയ്യുന്നതാണ്. ഗാങ്സ് ഓഫ് ഗാലിസിയ എന്ന Spanish action crime thriller drama സീരീസിന്റെ എല്ലാ എട്ട് എപ്പിസോഡുകളും ജൂൺ 21-ാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ സ്പാനിഷ്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. ചോട്ടെ നവാബ് എന്ന ഹിന്ദി ഡ്രാമ സിനിമ നാളെ രാത്രി 12 മണിക്ക് ശേഷം ജൂൺ 18-ാം തീയതി ബുക്ക് my show സ്ട്രീമിലൂടെ ഹിന്ദി ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്.